സംസ്ഥാനത്തെ കാട്ടാനാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഉന്നതതല യോഗം തിരുവനന്തപുരത്ത് ആരംഭിച്ചു. വനവകുപ്പിലെ എല്ലാ വിഭാഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വനമന്ത്രിയുടെ അധ്യക്ഷതയിലാണ് യോഗം. പെട്രോളിംഗ് ശക്തിപ്പെടുത്തുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ യോഗത്തിൽ ചർച്ചയായേക്കും. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നു. ശാലിനി, നേരത്തെ കടുവ ആക്രമണം ആയിരുന്നു, പിന്നെ ആനകൾ അത് ഏറ്റെടുത്തു, ഇപ്പോഴിതാ കരടി ഏറ്റെടുത്തിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ വനമന്ത്രി ആ സ്ഥാനത്ത് ഇരിക്കരുത് എന്നാണ് താമരശ്ശേരി ബിഷപ്പ് ഉൾപ്പെടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ യോഗം അത് അവസാനിച്ചോ? മന്ത്രി മാധ്യമപ്രവർത്തകരെ കാണുന്നുണ്ടോ? എന്തെങ്കിലും സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ യോഗത്തിൽ ഉണ്ടായിട്ടുണ്ടോ ശാലിനി?
അനിൽ നമ്പ്യാർ, ഉച്ചയ്ക്ക് രണ്ടരയോട് കൂടിയാണ് ഈ യോഗം ആരംഭിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സംസ്ഥാന വ്യാപകമായി ഈ കാട്ടാന ശല്യം രൂക്ഷമാകുന്ന സാഹചര്യം, ഒപ്പം തന്നെ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി നിരവധി ആക്രമണങ്ങൾ നടത്തുന്ന സാഹചര്യം, ഇതൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു അടിയന്തര യോഗം ഇപ്പോൾ വനം വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേരുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ വന്യമൃഗ ശല്യവും ഒപ്പം തന്നെ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഒരു പ്രധാനപ്പെട്ട യോഗം ഇപ്പോൾ ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഓൺലൈനായിട്ടാണ് യോഗത്തിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ പങ്കെടുക്കുന്നത്. ശേഷം ക്യാബിനറ്റിൽ അടക്കം മന്ത്രി പങ്കെടുക്കുന്നുണ്ട്. യോഗ തീരുമാനങ്ങൾ മന്ത്രി ക്യാബിനറ്റിൽ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. മാധ്യമപ്രവർത്തകരെ കാണുമെന്നായിരുന്നു യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരുമായിട്ടുള്ളൊരു പ്രസ് മീറ്റിംഗ് അദ്ദേഹം വിളിച്ചിരുന്നു. പക്ഷേ അത് അവസാന നിമിഷം ക്യാൻസൽ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ സംസ്ഥാന വ്യാപകമായി ഇത് ഇത്തരത്തിലുള്ള കാട്ടാന ശല്യങ്ങളും കാട്ടാന ആക്രമണങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പെട്രോളിംഗ് അടക്കം ശക്തിപ്പെടുത്താൻ എല്ലാ വിഭാഗം ഉദ്യോഗസ്ഥരെയും അറിയിക്കുക, ഒപ്പം തന്നെ അത് കാര്യക്ഷമമായി നടപ്പിലാക്കുക എന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ പ്രത്യേക തീരുമാനം ഈ യോഗത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഈ ഫെൻസിംഗ് സ്ഥാപിക്കുക, കാട്ടിൽ നിന്നും ഈ വന്യമൃഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നതടക്കം തടയുക, ഇതിലടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ തീരുമാനം ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഒപ്പം തന്നെ കഴിഞ്ഞ കുറെ നാളുകളായി ഈ കാട്ടിൽ ഭക്ഷണമടക്കം കൃത്യമായി ഈ മൃഗങ്ങൾക്ക് ലഭിക്കാത്തതാണ് നാട്ടിലിറങ്ങി ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾക്കും ഒപ്പം തന്നെ ആക്രമണങ്ങൾക്കും കാരണക്കാരാകാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. ഈ സാഹചര്യത്തിൽ ഇതടക്കം എങ്ങനെ മറികടക്കാം എന്ന കാര്യവും ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കാട്ടുകൊന്നയടക്കം കാട്ടിൽ വ്യാപകമായി വളരുന്ന സാഹചര്യങ്ങൾ അതില്ലാണ്ടാക്കാൻ കോടികൾ വകയിരുത്തി ബജറ്റിലടക്കം മാറ്റിവെച്ചിട്ടുണ്ട്. എങ്കിൽ പോലും അതിന്റെ പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കുന്നില്ല. ഒപ്പം തന്നെ മന്ത്രി അടക്കമുള്ളവർ രാജിവെക്കണം, ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ല എന്നുള്ള വിമർശനങ്ങൾ വിവിധ കോണുകളിൽ നിന്ന് ഉയർന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു യോഗം മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും അല്പസമയത്തിനകം യോഗം അവസാനിക്കും. അതിനുശേഷം ഈ യോഗ തീരുമാനങ്ങൾ മുഖ്യമന്ത്രി അടക്കം പങ്കെടുക്കുന്ന ക്യാബിനറ്റിനെ അറിയിക്കും. അതിനുശേഷമായിരിക്കും ഒരന്തിമമായി എന്തൊക്കെ കാര്യങ്ങളാണ് ഈ യോഗം അടിയന്തരമായി തീരുമാനമെടുത്തിട്ടുള്ളത് എന്ന കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ. അതിനുശേഷം ഒരു വാർത്താക്കുറിപ്പ് അടക്കം വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് വരാനുള്ള സാഹചര്യങ്ങളും മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ വരാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. എന്തായാലും വനംവകുപ്പിലെ എല്ലാ മേധാവികളും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഓരോ മേഖലയിലെയും ഓരോ റീജിയൻ തിരിച്ചുള്ള സാഹചര്യങ്ങൾ ഈ ഉന്നത ഉദ്യോഗസ്ഥർ മന്ത്രിയെ ധരിപ്പിക്കും. അതിനുശേഷമായിരിക്കും ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എങ്ങനെ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണാമെന്ന തീരുമാനവും ഈ യോഗത്തിൽ ഉണ്ടാവുക. അനിൽ നമ്പ്യാർ.
യെസ്, സംസ്ഥാനത്തെ കാട്ടാന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഉന്നതതല യോഗം ആരംഭിച്ചു. വനവകുപ്പിലെ എല്ലാ വിഭാഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വനം മന്ത്രിയുടെ അധ്യക്ഷതയിലാണ് യോഗം പുരോഗമിക്കുന്നത്. ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.